കോഴിക്കോട് ബൈപ്പാസിലെ നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ അറപ്പുഴ പാലത്തിലെ ഗർഡർ ലോഞ്ചിങ്ങിന്റെ ഇതുവരെയുള്ള അവസ്ഥയും അതുപോലെ ഗ്രീൻഫീൽഡ് ഹൈവേയും NH 66 കൂടിച്ചേരുന്ന ഭാഗത്തെ പുതിയ നിർമ്മാണ കാഴ്ചകളുമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും തന്നെ കാണുക, കൂടെ ലൈക്കും നൽകുക. കോഴിക്കോട് ബൈപ്പാസിലെ നിർമ്മാണം അവസാനിപ്പിക്കേണ്ട കാലാവധി ഇനി വെറും 6 മാസം മാത്രമേയുള്ളൂ. അപ്പോൾ ഇനിയുള്ള 6 മാസം കൊണ്ട് ചെയ്തു തീർക്കേണ്ട വർക്കുകളുടെ അപ്ഡേറ്റ് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം കാണുക. നമ്മുടെ അറപ്പുഴ പാലത്തിന്റെ ഗർഡർ ലോഞ്ചിങ് ഏറ്റവും അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഈ 2 തൂണുകൾക്കിടയിൽ 5 ഗർഡറുകൾ മാത്രമേ വെക്കാൻ ബാക്കിയുള്ളൂ. ആകെ മൊത്തം 40 ഗർഡറുകളായിരുന്നു വേണ്ടിയിരുന്നത്. അതിൽ 35 എണ്ണവും ലോഞ്ചിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 95 മുതൽ 100 ടൺ വരെ ഭാരം വരുന്ന ഗർഡറുകളാണ് ഗാൻട്രി ക്രെയിനിന്റെ സഹായത്താൽ ഇവിടെ ലോഞ്ചിങ് ചെയ്തിരിക്കുന്നത്. രാമനാട്ടുകര മുതൽ പന്തിരങ്കാവ് വരെയുള്ള ഭാഗത്ത് അറപ്പുഴ പാലം ഒഴിച്ച് ബാക്കിയുള്ള എല്ലായിടത്തും KMC company വർക്കുകൾ ഏകദേശം തീർത്തിട്ടുണ്ട്. ഗർഡർ ലോഞ്ചിങ് അവസാനിച്ചതിന് ശേഷം ഷട്ടറിങ്ങിന്റെ വർക്കുകൾ ഉടൻ ആരംഭിക്കും. അതോടൊപ്പം തന്നെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണവും രണ്ട് സൈഡിലും നടക്കും. കോഴിക്കോട് ബൈപ്പാസിലെ ഏറ്റവും ആയമേറിയ പുഴയാണ് അറപ്പുഴ. ഇവിടുത്തെ പൈലിങ്ങിന്റെ വർക്കിനായിരുന്നു ഏറ്റവും കൂടുതൽ സമയം വേണ്ടി വന്നിരുന്നത്. പൈലിങ്ങിന്റെ വർക്കിന്റെയും അതുപോലെ പില്ലറുകളുടെ വർക്കിന്റെയും ഒക്കെ സമയം വെച്ച് നോക്കിയാൽ ഗർഡർ ലോഞ്ചിങ് അത്യാവശ്യം വേഗതയിൽ തന്നെ നടന്നിട്ടുണ്ട്. ഇനിയുള്ള 5 ഗർഡറുകൾ 2 ദിവസത്തിനുള്ളിൽ തന്നെ ലോഞ്ചിങ് പൂർത്തിയാക്കിയേക്കും. ഈ ഗാൻട്രി ഇനി കോരപ്പുഴ ഭാഗത്തേക്ക് കൊണ്ടുപോകും. ആയത്തിൽ അറപ്പുഴയാണ് മുന്നിലെങ്കിലും നീളം കൊണ്ട് കോരപ്പുഴയാണ് മുന്നിൽ. അപ്പോൾ അവിടെ കുറേ ഗർഡറുകൾ തന്നെ ലോഞ്ച് ചെയ്യേണ്ടതുണ്ട്.
മാമ്പുഴ പാലത്തിനും കൂടാത്തുംപാറ അണ്ടർപാസിനും ഇടയിലുള്ള ഭാഗത്ത് മണ്ണിട്ടുയർത്തി വീതി കൂട്ടുന്ന വർക്കുകൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ മാമ്പുഴ പാലത്തിന് സമാന്തരമായി ഈ ഒരു സൈഡിലെ പാലം നേരത്തെ തന്നെ കോൺക്രീറ്റ് വർക്കുകൾ പൂർത്തിയാക്കിയതാണ്. ഈ സൈഡിൽ പില്ലറുകളുടെ നിർമ്മാണം വരെ എത്രയോ മുന്നേ തീർത്തിരുന്നു. പക്ഷേ പിന്നീട് ബൈപ്പാസിലെ എല്ലാ പാലങ്ങളിലും എല്ലാ പുഴപ്പാലങ്ങളിലും നിലവിലെ പാലത്തിനൊപ്പം പുതിയതായി ഒരു പാലം എന്നതിലേക്ക് മാറി കാര്യങ്ങൾ. അപ്പോൾ ഈ പില്ലറുകളൊക്കെ ഇവിടെ എന്തോ ഒരു പൊട്ടിക്കുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇവിടങ്ങളിലൊക്കെ തന്നെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്.
കൂടാത്തുംപാറ അണ്ടർപാസിന്റെ രണ്ടാം ഘട്ടവും ആരംഭിക്കേണ്ടതുണ്ട്. പക്ഷെ അതിനു മുന്നോടിയായി വാഹനങ്ങൾ ഈ ഒരു സൈഡിൽ നിന്ന് വർക്കുകൾ തീർത്ത് ആ ഒരു സൈഡിലേക്ക് ആക്കേണ്ടതുണ്ട്. ഈ കൂടാത്തുംപാറ അണ്ടർപാസിനും ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിനും ഇടയിലുള്ള ഭാഗത്ത് നിന്നാണ് ഗ്രീൻഫീൽഡ് ഹൈവേ ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒന്നും ഒരു വർക്കും നടക്കുന്നില്ല. ഗ്രീൻഫീൽഡ് ഹൈവേയുടെ വർക്ക് എടുക്കുന്നത് കൊണ്ട് ഇവിടങ്ങളിൽ ഇനി വർക്ക് എടുക്കാതിരിക്കുമോ എന്ന് അറിയില്ല. ഒരു ട്രംപറ്റ് ജംഗ്ഷനോട് കൂടിയാണ് ഗ്രീൻഫീൽഡ് ഹൈവേ ഇവിടെ നിന്ന് തുടങ്ങുന്നത്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് എന്നീ മൂന്ന് ജില്ലകളിലൂടെയാണ് ഗ്രീൻഫീൽഡ് ഹൈവേ കടന്നു പോകുന്നത്. നിലവിൽ കോഴിക്കോട് ജില്ലയിലെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട തുകയുടെ കാര്യത്തിൽ പ്രശ്നം കൊണ്ടാണ് ഗ്രീൻഫീൽഡ് ഹൈവേ വൈകുന്നത്. ഗ്രീൻഫീൽഡ് നിർമ്മാണത്തിന്റെ തുടക്കം തന്നെ ട്രംപറ്റ് ജംഗ്ഷന്റെ നിർമ്മാണമായിരിക്കും. കേരളത്തിലെ തന്നെ ആദ്യത്തെ ട്രംപറ്റ് കവലാണ് ഇവിടെ വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ NH 66 വീഡിയോകളുമായി വീണ്ടും വരാം.